ചേമ്പിന്റെ ഇലകൾക്ക് നിറവ്യത്യാസം വന്നിരുന്നു. ഇപ്പോഴല്ല, ഒരു പച്ച നിറം കുറവ് കുറേ ഭാഗത്ത്. അതൊക്കെ ഇപ്പോൾ മാറി കാണുന്നുണ്ട്. അതെങ്ങനെയാണെന്നല്ലേ, ഞാനത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരുന്നു, പുതിയ ഇലകൾക്ക് മാറ്റം വന്നത്, പാച്ച് പാച്ചായിട്ട് ഇങ്ങനെ കളർ വ്യത്യാസം. അപ്പോൾ ഒരു സുഹൃത്ത് യൂട്യൂബിൽ കമൻറ്റായിട്ട് എഴുതി എപ്സം സോൾട്ട് ഇട്ട് കൊടുത്ത് നോക്കാൻ. അപ്പോൾ എപ്സം സോൾട്ടിൽ മഗ്നീഷ്യം സൾഫേറ്റ് ആണുള്ളത്. മഗ്നീഷ്യം സൾഫേറ്റിൽ മഗ്നീഷ്യം ചെടികൾക്ക് വേണ്ടപ്പെട്ടൊരു മൂലകമാണ്. ഫോട്ടോസിന്തസിസ്, പ്രകാശ സംശ്ലേഷണം വഴി സ്റ്റാർച്ച് ഉണ്ടാക്കുന്നത് ക്ലോറോഫിൽ ഉപയോഗിച്ചിട്ടാണല്ലോ. അപ്പോൾ ഈ ക്ലോറോഫിലിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു മൂലകമാണ് മഗ്നീഷ്യം. അപ്പോൾ അങ്ങനെ ഞാൻ മഗ്നീഷ്യം സൾഫേറ്റ്, എപ്സം സോൾട്ട് കുറേ കലക്കിയിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്തു, പിന്നെ കടയ്ക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഈ മഗ്നീഷ്യം ഒരു പോർട്ടബിൾ അല്ലെങ്കിൽ മൊബൈൽ മൂലകമാണെന്നാണ് ചെടികളെപ്പറ്റി വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇലകളിൽ നിന്ന് മറ്റേ ഇലകളിലേക്ക് മാറ്റാനും ഇലകളിൽ കൂടെ വലിച്ചെടുക്കാനൊക്കെ കഴിവുണ്ട് ചെടികൾക്ക്. അപ്പോൾ എന്തായാലും നല്ലൊരു ഫലം കാണുന്നുണ്ട്, അതിലെനിക്കൊരു സന്തോഷമുണ്ട്.